Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കൊച്ചിയിൽ സിനിമാ ചിത്രീകരണത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള അപകടത്തെക്കുറിച്ച് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. MG റോഡിൽ പുലർച്ചെ 1:30-ക്കാണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. അപ്പോൾ ഒരു റൊമാൻസ് എന്ന ചിത്രത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാർ ചേസിങ് ഷൂട്ട് ചെയ്യുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു അപകടം നടന്നിരിക്കുന്നത്. അപ്പോൾ കാറിലുണ്ടായിരുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അർജുൻ അശോകൻ, സംഗീത് മാത്യു ആൻഡ് പിന്നെ ഇത് ചിത്രീകരണത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള സ്റ്റണ്ട് മാസ്റ്ററും കൂടെ ആ കാറിലുണ്ടായിരുന്നു. സോ ഇവർക്ക് 4 പേർക്കുമാണ് പരിക്ക് പറ്റിയെന്ന് അറിയാനായിട്ട് കഴിയുന്നത്. അവരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. എങ്കിലും പരിക്കുകൾ അത്ര സാരമായിട്ടുള്ളതല്ല എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. എതിരെ വന്ന ഒരു ബൈക്കുമായിട്ട് കൂട്ടിയിടിച്ചിട്ടാണ് ഇത്തരം ഒരു അപകടം ഉണ്ടായിട്ടുള്ളത് എന്നാണ് ന്യൂസിലൊക്കെ പറയുന്നത്. പക്ഷെ നമ്മൾ ആ ഒരു വീഡിയോ എടുത്ത് നോക്കുവാണെങ്കിൽ അർജുൻ അശോകനും സംഗീതൊക്കെ സഞ്ചരിച്ചിട്ടുള്ള ആ ഒരു കാറ് വളരെ സ്പീഡിൽ വരുന്നതും തലകീഴായി മറിയുന്നതുമാണ് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ എതിരെ ഒരു ബൈക്ക് വരുന്നതായിട്ടൊന്നും കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. MG road എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം അത്രയും തിരക്കുള്ള ഒരു റോഡാണ്. അത് ഡേ ആയാലും നൈറ്റ് ആയാലും അത്രയും തിരക്കുള്ള ഒരു റോഡാണ് MG road. So ഇത്ര തിരക്കുള്ള ഒരു റോഡിൽ വെച്ചിട്ട് ഇത്തരത്തിലുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള ചേസിങ് പോലുള്ള സീൻസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇവർ യാതൊരു തരത്തിലുള്ള പ്രിക്കോഷൻസും എടുത്തതായിട്ട് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. എന്ത് സേഫ്റ്റി മെഷേഴ്സാണ് ഇവരിവിടെ എടുത്തിട്ടുള്ളത്? ഇത്രയും പബ്ലിക്കായിട്ടാണോ ഇവരിങ്ങനെ ഒരു ചേസിങ് സീൻസൊക്കെ ഷൂട്ട് ചെയ്യുന്നത്? നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് തന്നെ കാണാം ഒരുപാട് ആൾക്കാർ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം എന്തോ ഭാഗ്യത്തിനാണ് അവർക്കാർക്കും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവാതെ ഇരുന്നത്. സോ ഇത്തരത്തിലുള്ള ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സിനിമയുടെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആൾക്കാർ അത്രയും പ്രിക്കോഷൻസ് എടുക്കേണ്ടിയിരുന്നു. അതുപോലെ ആരാണ് ഇവർക്ക് ഇത്രയും പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലേസിൽ ഇങ്ങനെ ചേസിങ് പോലത്തുള്ള ഒരു സീൻ എടുക്കാനായിട്ട് അപ്രൂവൽ കൊടുത്തതെന്ന് അറിയുന്നില്ല. അത് അപ്രൂവൽ ഗവൺമെൻറ് സൈഡിൽ നിന്നുള്ള അതോറിറ്റീസ് കൊടുത്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ റെസ്പോൺസിബിൾ ആയിട്ടുള്ള സിനിമയിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിലും ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അവർ അത്രയും നല്ലൊരു പ്രിക്കോഷൻസ് എടുക്കേണ്ടിയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്ക് മുൻപാണ് തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്നും ഒരു സ്റ്റണ്ട് മാസ്റ്റർ 20 ഫീറ്റ് താഴേക്ക് വീണിട്ട് മരിച്ചിട്ടുണ്ടായിരുന്നത്. ആ ന്യൂസ് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഡേഞ്ചറസ് ആയ സീൻസൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത്രയും എക്സ്ട്രാ ആയിട്ടുള്ള ഒരു സേഫ്റ്റി മെഷേഴ്സൊക്കെ എടുത്തിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.